നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ഇത് സംബന്ധിച്ച ആദ്യ തെളിവുകൾ പുറത്തുവിട്ടത് തത്വമയി ന്യൂസാണ്. ഇപ്പോൾ രണ്ട് പേരുടെ അറസ്റ്റിലേക്ക് എത്തി കാര്യങ്ങൾ നിൽക്കുകയാണ്. കേസിലെ ഒന്നാം പ്രതിയായ Unnikrishnan Potti, അതുപോലെ തന്നെ Murari Babu, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ Murari Babu, ഇവരുടെ രണ്ടുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യലിൽ Unnikrishnan Potti ഇപ്പോൾ സ്വർണം വിറ്റതായി തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ ഇന്നലെയും ഇന്നുമായി വലിയ തോതിൽ ചർച്ച നടക്കുന്ന ഒരു സംഭവമുണ്ട്. കാര്യം ഈ ഒരു കേസ് അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യത, SIT ശരിയായ രീതിയിലാണോ ഇതിൻ്റെ അന്വേഷണം നടത്തുന്നത്, കേസ് അട്ടിമറിക്കപ്പെടുമോ എന്നുള്ള നിരവധി ചോദ്യങ്ങളാണ് ഈ ഒരു അന്വേഷണത്തെ സംബന്ധിച്ച് വരുന്നത്. എന്തായാലും ഇതിൻ്റെ ആദ്യം മുതലുള്ള തത്വമയി പറഞ്ഞ റൂട്ടിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കേസ് ഇവിടം കൊണ്ട് തീരുന്നില്ല എന്നുള്ളതാണ് സത്യം. തത്വമയി കണ്ടെത്തിയ ചില കാര്യങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഇതൊക്കെ ഒരുപക്ഷെ അനുമാനങ്ങളാണ്, ഇത് സത്യമാകണമെന്നില്ല, എങ്കിലും അത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ് ഈ ഒരു വാർത്തയിലൂടെ. ഈ ഒരു കേസിൽ നമ്മൾ ഒന്ന് ചിന്തിക്കുക, Unnikrishnan Potti ക്കും മുരാരി ബാബുവിനും മാത്രം വിചാരിച്ചാൽ ഈ പറയുന്ന രീതിയിൽ ഒരു കടത്ത് ശബരിമലയിൽ നിന്നും, അതും ഇത്രയും വലിയൊരു മഹാക്ഷേത്രത്തിൽ നിന്നും നടത്താൻ സാധിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇത് ഏത് കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാകുന്ന ഒരു കാര്യവുമാണ്. കാര്യം അത്ര എളുപ്പത്തിൽ അത് സാധ്യമല്ല. പിന്നെ എന്തുകൊണ്ടാണ് അന്വേഷണം ഇവരിൽ രണ്ടുപേരിൽ മാത്രമായി ഒതുങ്ങുന്നത്? SIT കൂടുതൽ തെളിവെടുപ്പിനായി ഹൈദരാബാദിലേക്ക് പോകുന്നു, ബാംഗ്ലൂരിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ Unnikrishnan Potti ക്കും അല്ലെങ്കിൽ മുരാരി ബാബുവിനും അപ്പുറം മറ്റു പേരുകളൊന്നും ഉയർന്നു വരുന്നില്ല. എന്തുകൊണ്ടാണ് അതിന് കാരണം? കൃത്യമായി പറഞ്ഞാൽ ഇതിൽ ഒരു പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും ഈ ഒരു സമയം. കാര്യം 2018 മുതൽ അല്ലെങ്കിൽ 2015 മുതൽ നമുക്കെടുക്കാം. 2015 മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ശബരിമലയിലെ ഓരോ കാര്യത്തിലും വലിയ ക്രമക്കേടുകളാണ് ഇപ്പോൾ പല രീതിയിലുള്ള അന്വേഷണത്തിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. ഇതുവരെ ആരും ചർച്ച ചെയ്യാത്തൊരു കാര്യമുണ്ട്. 2015 അവിടുത്തെ പടികളുടെ ഒരു അറ്റകുറ്റപ്പണി നടന്നത്. അതായത് പടികളുടെ ഈ സ്വർണ്ണ ലേപനം ഒന്ന് മാറ്റി പുതുക്കി ചെയ്യുകയുണ്ടായി. പക്ഷേ അത് സംബന്ധിച്ച് അധികമാരും ചർച്ച ചെയ്ത് ഇതുവരെ കണ്ടില്ല. അതുകൊണ്ടാണ് അതും കൂടെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ അത് തൊട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ 2025 സെപ്റ്റംബർ 7-ാം തീയതി ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതടക്കമുള്ള അതുവരെയുള്ള സംഭവങ്ങൾ കൃത്യമായി പരിശോധിച്ചാൽ മനസ്സിലാകും ഈ ഒരു കേസിൽ, അതായത് ശബരിമല ഈ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം ഇതിനകത്തുള്ള രാഷ്ട്രീയ സാന്നിധ്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു ടേമിലെ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ആദ്യം പറഞ്ഞത് എന്താണ്? 2019 ഈ കൊള്ളയൊക്കെ നടന്നിരിക്കുന്നത്, തൻ്റെ കാലത്തെ ദേവസ്വം ബോർഡ് സംശുദ്ധമാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ കാര്യങ്ങൾ കൂടുതൽ അപഗ്രഥിക്കുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാകുന്ന ഒരു കാര്യം, അദ്ദേഹം ഉൾപ്പെടെ തന്നെയാണ് ഈ അമ്പട്ടൂരിലേക്ക്, അതായത് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഈ പാളികൾ ഏറ്റവും ഒടുവിൽ കൊണ്ടുപോകാൻ വേണ്ടി ദേവസ്വം കമ്മീഷണറുടെ ഒരു ഉത്തരവ് പോലും തിരുത്തിയാണ് കൊണ്ടുപോയതെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം 3 ടേമുകളോളം ഉള്ള ദേവസ്വം പ്രസിഡന്റുമാർ ഇതിനകത്ത് കൃത്യമായി അവർക്ക് പങ്കുണ്ടെന്ന് സംശയാതീതമായി തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതായത് 2018-19 ആ കാലയളവിൽ വന്ന എ പത്മകുമാർ, അതിനുശേഷം വന്ന വാസു, പിന്നെ ഇപ്പോൾ പ്രശാന്ത്. ഇതിനിടയ്ക്ക് അനന്തഗോപൻ പ്രസിഡന്റായിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ഇത്തരത്തിലുള്ള വലിയ അറ്റകുറ്റപ്പണികളൊന്നും നടന്നിട്ടില്ല. ബാക്കി എല്ലാ പ്രസിഡന്റുമാരുടെ കാലത്തും ഇത്തരത്തിലുള്ള ഇളക്കിക്കൊണ്ട് പോക്കലുകളും അറ്റകുറ്റപ്പണികളും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം ഒത്താശയായി തന്ത്രിയും ഉണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ ഞെട്ടിക്കുന്ന കാര്യം. തന്ത്രി കണ്ഠരര് രാജീവരുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് ഓരോ പ്രാവശ്യവും ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ ദേവസ്വം ബോർഡിന് കൊടുത്ത ലെറ്ററൊക്കെ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ അന്വേഷണം കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തെളിയുന്ന ഒരു കാര്യമുണ്ട്. ദേവസ്വം ബോർഡിലെ ഒരുപാട് ജീവനക്കാർ, നമ്മളെല്ലാവരെയും ഒന്നും അടച്ചാക്ഷേപിക്കുന്നില്ല, എങ്കിലും ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്തിരിക്കുന്ന നിർണായക സ്ഥാനങ്ങൾ വഹിക്കുന്ന ഒരുപാട് പേർക്ക് ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങളറിയാം. ചിലർക്കെങ്കിലും ഇതിൽ വ്യക്തമായ പങ്കുകളുണ്ട്. അങ്ങനെ ഇത്രയും പേരുടെ ഒരു ഗൂഢാലോചനയൊന്നുമില്ലാതെ, ഒരു ഏകോപനമൊന്നുമില്ലാതെ ഇത്ര അധികം സ്വർണമൊന്നും അവിടെ നിന്നും കടത്താൻ സാധ്യമല്ല എന്ന് ഏത് സാധാരണക്കാർക്കും പെട്ടെന്ന് മനസ്സിലാകും. പിന്നെ എന്തിനാണ് SIT ഇപ്പോഴും ഈ Murari Babu വിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലുമായി അന്വേഷണം ഒതുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഈ അന്വേഷണം കോടതിയുടെ നിരീക്ഷണത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഈ കോടതിയുടെ ഉത്തരവ് പ്രകാരം മാത്രമേ നമുക്ക് പുറത്ത് പറയാൻ പാടുള്ളൂ. ചില അനുമാനങ്ങൾ മാത്രമാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതിലാണ് ഈ പറഞ്ഞത് മുൻ പ്രസിഡന്റുമാർ, ഈ പ്രസിഡന്റുമാരുടെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു എ പത്മകുമാർ, വാസു, അതുപോലെ PS Prashant, ഇവരുടെയൊക്കെ പങ്ക് കൃത്യമായി അന്വേഷിക്കപ്പെടണം. അതുമാത്രമല്ല, ഈ കാലയളവിൽ ഉണ്ടായിരുന്ന ദേവസ്വം കമ്മീഷണർമാർ, എക്സിക്യൂട്ടീവ് ഓഫീസർമാർ, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസർമാർ, ഇവരൊക്കെ കൃത്യമായി അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരണം. വേണമെങ്കിൽ അവരെ ചോദ്യം ചെയ്ത് ഇതിൻ്റെ വശങ്ങൾ, എല്ലാ വശങ്ങളും ഈ അന്വേഷണ സംഘം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, ഇപ്പോഴും ഈ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന ഒരു മേഖല, ഈ Unnikrishnan Potti ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും അയാൾ ചെയ്തതല്ല, അയാൾ സ്പോൺസർമാരെ കണ്ടെത്തിയാണ് പല കാര്യങ്ങൾക്കും കൊണ്ടുവന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഈ സ്പോൺസർമാർ? ഈ സ്പോൺസർമാരുടെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണ്? അവരിലേക്ക് കൂടുതൽ അന്വേഷണം പോകാത്തത് എന്തുകൊണ്ടാണ്? കാര്യം ഈ സ്പോൺസർമാർക്ക് പലർക്കും, നമ്മളുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യം, ഈ സ്പോൺസർമാരിൽ പലരും ഇടതുപക്ഷ ഗവൺമെൻറ്റുമായിട്ടും അല്ലെങ്കിൽ അക്കാലത്തുണ്ടായിരുന്ന മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിട്ടും അക്കാലത്ത് ഉണ്ടായിരുന്ന മെമ്പർ രാഘവനുമായിട്ടുമൊക്കെ അടുത്ത ബന്ധമുള്ള ചിലർ ഈ സ്പോൺസർമാരായിട്ടുണ്ട്. ഇവരുടെ പേരുകൾ പുറത്തു വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അന്വേഷണം ആ വഴിക്ക് തിരിയും.
ആ ഒരു അന്വേഷണം ഒരുപക്ഷെ അത് ചെന്നെത്തി നിൽക്കുക നയതന്ത്ര ചാനലിൽ വരെ എത്തി നിൽക്കാനുള്ള സാധ്യത മുന്നിലുണ്ട് എന്നുള്ളൊരു അടക്കം പറച്ചിലുണ്ട്. എന്തായാലും അതൊരു അടക്കം പറച്ചിലായി കാണണ്ട, എവിടെയൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്, അതിൻ്റെ സത്യങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും അന്വേഷണം മുന്നോട്ട് പോകട്ടെ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പുറത്തോട്ട് വരട്ടെ. ഇതിനിടയിലൊരു കാര്യം പറഞ്ഞോട്ടെ, ഒരു 1-2 ആഴ്ചയ്ക്കുള്ളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള നോട്ടിഫിക്കേഷൻ പുറത്തു വരും. അതുവരെ ഉള്ളൂ മാധ്യമങ്ങളിൽ തലക്കെട്ടായി ഈ ഒരു വാർത്ത നിറയുന്നത്. ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാ മാധ്യമങ്ങളും പിന്നെ അതിൻ്റെ ചൂടായിട്ട് പോകുമ്പോൾ ഒരുപക്ഷെ Sabarimala തലക്കെട്ടുകളിൽ നിന്ന് അപ്രത്യക്ഷപ്പെട്ടേക്കാം, ഒരു ഒന്നോ രണ്ടോ കോളം വാർത്തകളായി പത്രങ്ങളിൽ ഒതുങ്ങിയേക്കാം. അങ്ങനെയെങ്കിൽ അന്വേഷണം വേറൊരു വഴിയിലേക്ക് പോകുമോ എന്നുള്ള ആശങ്കയും ഉണ്ട്. എന്തായാലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അന്വേഷണം നേർവഴിക്ക് പോകട്ടെ. ഈ പറഞ്ഞ ചാനലുകൾ, നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ സാധ്യതകളും SIT അന്വേഷിക്കട്ടെ. ഇത് കാണുന്ന പ്രേക്ഷകർക്കും ഒരുപക്ഷെ ഇത് എല്ലാം കൂടി ചിന്തിച്ച് വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതിൻ്റെ ഒരു പോക്ക് എങ്ങോട്ടാണെന്നുള്ളത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും മുരാരി ബാബുവിലും മാത്രമായി ഒതുങ്ങരുത് എന്നുള്ളതാണ്. ഇതിനപ്പുറം ആരെങ്കിലും ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ഈ കളവിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അവരൊക്കെ പിടിക്കപ്പെടണം, ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ബഹുജന അഭിപ്രായം. Web desk Tatwamayi News.